നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനവധി സമ്പത്തിനേക്കാൾ സൽകീർത്തിയും പൊന്നിനേക്കാളും കൃപയും നല്ലത്. വിശുദ്ധ ബൈബിളിലെ വളരെ മനോഹരമായ ഒരു വാക്യമാണ്. നല്ല പേര് തലമുറകളോളം നിലനിൽക്കുക മാത്രമല്ല, തലമുറകൾക്ക് അത് അനുഗ്രഹമായി മാറുകയും ചെയ്യും. ഇന്ത്യാനയിലെ അലക്സാണ്ട്രിയ എന്ന സ്ഥലത്ത് സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്തിരുന്ന ഒരു കുടുംബത്തിന്റെ കഥ കേട്ടിട്ടുണ്ട്. അവിടെ ജനിച്ചു വളർന്ന ബിൽ ഗെയ്ത്തർ എന്ന പേരുള്ള മനുഷ്യൻ കുറേ നാളുകളായി കുടുംബസ്ഥരായി അവരവിടെ ജീവിക്കുക. ഒരു സ്കൂളിൽ അധ്യാപകരായി ജോലി ചെയ്തു വരവേ ഒരു വീട് പണിയുവാനുള്ള ആഗ്രഹം അവരുടെ ഹൃദയത്തിലുണ്ടായി. യോഗ്യമായ ഒരു സ്ഥലം അതിനുവേണ്ടി ലഭിക്കേണ്ടതിന് പല സ്ഥലങ്ങളിലും അവരന്വേഷിച്ചു. ഒടുവിൽ അലക്സാണ്ട്രിയ എന്ന പട്ടണത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള വളരെ മനോഹരമായ ഒരു ഭൂമി അവരുടെ കണ്ണിൽ പെടുവാനിടയായി. അവരവിടെ ചെന്ന് നോക്കുമ്പോൾ കാലികൾ മേഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സ് പ്രായമുള്ള യൂൾ എന്നു പേരുള്ള റിട്ടയേർഡ് ബാങ്കറിൻ്റെ പേരുള്ള സ്ഥലമായിരുന്നു അത്. ആ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാണോ എന്ന് ആ മനുഷ്യൻ്റെ അടുക്കൽ ആര് ചെന്ന് ചോദിച്ചാലും അദ്ദേഹത്തിന് മറുപടി, ഞാനത് വിൽക്കുന്നില്ല, കാലുകൾക്ക് മേയാൻ ഞാനത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു കർഷകന് വേണ്ടി ആ ത്യാഗം ചെയ്യാൻ ആ മനുഷ്യൻ തയ്യാറായി. എന്തൊക്കെയാണെങ്കിലും ബിൽ ഗെയ്ത്തർ എന്ന ഈ അധ്യാപകൻ തൻ്റെ ഭാര്യയോടൊരുമിച്ച് ഈ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള മനുഷ്യനെ കാണാൻ ചെന്നു. അദ്ദേഹത്തോട് വന്ന കാര്യത്തിൻ്റെ ഉദ്ദേശം പറഞ്ഞപ്പോൾ ആ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു, ആ സ്ഥലം ഞാൻ വിൽക്കുന്നില്ല, ഒരു കർഷകൻ്റെ കാലുകൾക്ക് മേയാൻ ഞാനത് വിട്ടുകൊടുത്തിരിക്കുക. ഈ മറുപടി കേട്ട് ആ അധ്യാപകൻ പറഞ്ഞു, ഞാൻ ഈ സ്ഥലത്ത് സ്ഥിരതാമസത്തിനുള്ള ആളാണ്, അതുകൊണ്ടൊരു വീട് വെക്കേണ്ടതിനാണ് ഈ സ്ഥലം ഞാൻ ആഗ്രഹിച്ചത്.
ആ പ്രായമുള്ള മനുഷ്യൻ ചോദിച്ചു, നിന്റെ പേരെന്താണ്? ബിൽ ഗെയ്ത്തർ. ഇത് കേട്ട മാത്രയിൽ ആ വയോധികൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഗ്രോവർ ഗെയ്ത്തർ നിന്റെ ആരാണ്? ആ അധ്യാപകൻ മറുപടി പറഞ്ഞു, എൻ്റെ മുത്തച്ഛനാണ്. പത്രം വായിച്ചു കൊണ്ടിരുന്ന ആ വൃദ്ധനായ മനുഷ്യൻ തൻ്റെ പത്രം താഴെ വെച്ചിട്ട് ബിൽ ഗെയ്ത്തറോട് പറഞ്ഞു, എൻ്റെ തോട്ടത്തിലും പറമ്പിലും തനിക്ക് ലഭിച്ച വരുമാനത്തിന് തുല്യമായി അതിലധികം വളരെ വിശ്വസ്തയോടും കൃത്യതയോടും കൂടെ ജോലി ചെയ്ത ഒരു നല്ല മനുഷ്യനായിരുന്നു നിന്റെ മുത്തച്ഛൻ. വളരെ വിശ്വസ്തനായ മനുഷ്യൻ, സൗമ്യനും നിഷ്കളങ്കനുമായൊരു മനുഷ്യൻ. ഇത് പറഞ്ഞിട്ട് ആ വയോധികൻ ആ അധ്യാപകനോട് പറഞ്ഞു, ഈ സ്ഥലം ഞാൻ വിൽക്കുവാൻ ഉദ്ദേശിച്ചിട്ടില്ല, എങ്കിലും ഞാനൊന്ന് ചിന്തിക്കട്ടെ, ഒരാഴ്ച കഴിഞ്ഞിട്ട് മടങ്ങി വരൂ. ബിൽ ഗെയ്ത്തർ ഈ വാക്ക് കേട്ടുകൊണ്ട് തൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുറിയിൽ നിന്നിറങ്ങി ഭവനത്തിലേക്ക് പോയി. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് ഈ വയോധികനെ കാണുവാൻ വേണ്ടി ബിൽ ഗെയ്ത്തറും ഭാര്യയും ചെല്ലുമ്പോൾ അദ്ദേഹം ഉടനടി മറുപടി പറഞ്ഞു, മൂവായിരത്തി എണ്ണൂറ് ഡോളർ തന്നാൽ ഈ സ്ഥലം ഞാൻ നിനക്ക് തരാം. കേട്ട മാത്രയിൽ ബിൽ ഗെയ്ത്തർ എന്ന ഈ അധ്യാപകൻ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു, ഒരേക്കറിന് മൂവായിരത്തി എണ്ണൂറ് വെച്ചാണെങ്കിൽ പതിനഞ്ച് ഏക്കറിന് ഏതാണ്ട് അറുപതിനായിരത്തോളം ഡോളർ വരുമല്ലോ, അത്രയും പണം എൻ്റെ കയ്യിലില്ല. ആ വയോധികൻ പറഞ്ഞു, ഒരേക്കറിന് മൂവായിരത്തി എണ്ണൂറെന്നല്ല ഞാൻ പറഞ്ഞത്, പതിനഞ്ച് ഏക്കറിന് മൂവായിരത്തി എണ്ണൂറ്. ഉടനടി അധ്യാപകൻ ആ ഡീല് ഉറപ്പിക്കുവാൻ സമ്മതിച്ചു. ആ സ്ഥലം വാങ്ങുവാനുള്ള വാക്കും കൊടുത്തു. എന്തുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് ആ വയോധികൻ ഈ ചെറുപ്പക്കാരന് ഒരിക്കലും കൊടുക്കാത്ത സ്ഥലം കൊടുക്കുവാൻ തീരുമാനിച്ചെന്ന് ചോദിച്ചാൽ, ആ പറമ്പിൽ കൃഷി ചെയ്ത, ജോലി ചെയ്ത തൻ്റെ മുത്തച്ഛൻ്റെ നല്ല പേരാണ്. തലമുറകളിലേക്ക് വന്നപ്പോൾ അത് അനുഗ്രഹമായി മാറി. ബിൽ ഗെയ്ത്തറിൻ്റെ മകൻ ആ പതിനഞ്ച് ഏക്കറിൽ ഓടിക്കളിക്കുമ്പോൾ ആ അധ്യാപകൻ തൻ്റെ മകനോട് പറഞ്ഞു കൊടുത്തു, ഈ മനോഹരമായ ഭൂമി നമുക്ക് സ്വന്തമായി ലഭിക്കാൻ യോഗ്യതകളൊന്നുമില്ല. പക്ഷെ നീ പോലും കാണാത്ത നിന്റെ മുതുമുത്തച്ഛൻ്റെ സൽകീർത്തിയും നിഷ്കളങ്കതയുമാണ് ഇത്രയും അനുഗ്രഹീതമായ ഒരു സ്ഥലം ലഭിക്കുവാൻ കാരണമായത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ വെച്ചിട്ട് പോകുവാനുള്ളത് നല്ല പേരുകളാണ്, സൽകീർത്തിയാണ്. അതുകൊണ്ടാണ് വലിയ സമ്പത്തിനേക്കാളും സൽകീർത്തിയാണ് ഏറ്റവും നല്ലതെന്ന് വിശുദ്ധ bible പഠിപ്പിക്കുന്നത്. അത് വില കൊടുത്തു വാങ്ങാൻ പറ്റില്ല. ത്യാഗത്തിൽ, വിശ്വസ്തതയിൽ, നിഷ്കളങ്കതയോടെ നേടിയെടുക്കേണ്ടതാണ്. നമ്മുടെ തലമുറകൾക്കും പിന്നീട് വരുന്ന തലമുറകൾക്കും ഒക്കെ നാം ചെയ്തു കൂട്ടുന്ന നല്ല കാര്യങ്ങൾ സന്തോഷത്തോടെ ഓർമ്മിക്കത്തക്ക വിധത്തിലും അനുഗ്രഹത്തിനും കാരണമാക്കണം. അങ്ങനെയൊക്കെ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് സാധിക്കണം. സമ്പത്തിനേക്കാളും പൊന്നിനേക്കാളും ഒക്കെ നല്ലത് സൽകീർത്തിയാണ്. ആ ലക്ഷ്യത്തോടെ ജീവിക്കൂ. തലമുറകൾക്ക് അത് അനുഗ്രഹമായി മാറും.